ഹായ് ഡിയേഴ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ മോഡൽ. ഈ ഒരു മോഡൽ നമ്മൾ ഷോപ്പിൽ തന്നെ ഡിസൈൻ ചെയ്തെടുത്താണ്. ഈ ഒരു ക്ലോത്ത് വരുന്നത് കോട്ടണിലാണ്. കോട്ടണിൽ പ്രിൻ്റാണ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിന് പറയുന്നത് കാന്താ വർക്ക് എന്നാണ് പറയുന്നത്. അത് ട്രഡീഷണൽ വർക്കാണ്. നാല് മീറ്ററോളം ക്ലോത്ത് ഈ ഒരു ടോപ്പ് അടിക്കാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു മീറ്ററിന് ഈ ഒരു തുണിക്ക് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. പാനൽ കട്ടിലാണ് കേട്ടോ ഈ ഒരു കുർത്ത ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാച്ചിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് യു ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. കുർത്തയുടെ കളറ് വന്നിട്ട് ബ്ലാക്കാണ്. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റാണ്. പാച്ചിൻ്റെ കളറ് റെഡാണ്. റെഡിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. Thank you.